അപ്പോൾ നാളെ സൂര്യയുടെ കരിയറിലെ മോസ്റ്റ് ഹൈപ്പഡ് മൂവി ആയിട്ടുള്ള Kanguva release ആവുകയാണ്.
Kanguva
എന്താണ് aarattuannan പറയാനുള്ളത്?
ബാലസ്റ്റാറിൻ്റെ ബ്രദറാണ് ആ പടം ഡയറക്റ്റ് ചെയ്യാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ശിവ.
ആ, ഉം,
Kanguva trailer കണ്ടു. ഒരു പ്രത്യേകതരം ഫിലിമാണ്, ഇതുവരെ കാണാത്ത പടമാണ്.
ഉം, ആ,
പിന്നെ സൂര്യയുടെ കാര്യം പറഞ്ഞാൽ വിജയുടെ ലെവലിലേക്ക് സൂര്യ പോവുകയാണ്. വിജയ് ഇപ്പോൾ സിനിമ വിട്ടോടെ സൂര്യ ആ ലെവലിലേക്ക് പോവുകയാണ്.
ഉം, ഉം, ഉം,
സൂര്യ നല്ലൊരു മനുഷ്യൻ, നല്ലൊരു ആക്ടറുമാണ്.
ഉം,
എന്തായാലും വൻ പ്രതീക്ഷയാണ്, ഒരുപാട് ഹൈപ്പുണ്ട്. എന്തായാലും നല്ല പ്രതീക്ഷയുള്ള ഫിലിമാണ്. ഞാൻ കണ്ടിട്ട് റിവ്യൂ പറയാം.
രാവിലെ തന്നെ പോവോ?
എനിക്ക് തോന്നുന്നു പടം ഈവൻ, എനിക്ക് തോന്നുന്നു എല്ലാ റെക്കോർഡ് പടം ഈവൻ മോശമായാൽ തന്നെ റെക്കോർഡ് ഇനീഷ്യൽ 2-3 ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ വെച്ച് കവർ ചെയ്യും.
ഉം,
ഹിറ്റ് നന്നായിട്ട് വരികയാണെങ്കിൽ ഏറ്റവും വലിയ ഹിറ്റായിരിക്കും.
ഉം.
ഇതിലുള്ള എല്ലാ സിനിമയുടെ റെക്കോർഡും പൊട്ടിക്കും.
ആ, ലിയോടെ
ഈ ലെവലിലേക്ക് ഇത് നന്നായിട്ട് വരും. പടം നന്നായിട്ട് വരികയാണെങ്കിൽ എല്ലാ സിനിമയുടെ റെക്കോർഡ് പൊട്ടിക്കും.
അല്ല, ലിയോ ലിയോ ലിയോ
ഇന്ത്യയിലുള്ള ലിയോ എല്ലാം കിട്ടും. ലിയോ എന്താണ്? ലിയോ അത്ര ലിയോ ഇനീഷ്യൽ പുള്ളും വിജയുടെ പടം കൊണ്ടാണ് ഓടിയതാണ്.
ഉം,
പക്ഷേ സൂര്യയുടെ ഈ പടം നന്നായിട്ട് വരികയാണെങ്കിൽ എല്ലാ സിനിമയുടെ റെക്കോർഡ് പൊട്ടിക്കും.
പൊട്ടിക്കും.
ഇതായിരിക്കും ഏറ്റവും വലിയ ഹിറ്റാണ്.
അണ്ണൻ കാണാൻ പോണ്ട.
സൂര്യ വിജയെ കവർ ചെയ്യുന്ന ഫിലിമാണിത്.
ഉം,
വിജയ് ഇപ്പോൾ ഇത് വിട്ട രാഷ്ട്രീയ സിനിമ വിട്ട് രാഷ്ട്രീയത്തിലേക്ക് പോയല്ലോ.
ഉം.
അത് വിജയ് കാണിച്ച മണ്ടത്തരമാണ്. വിജയ് രണ്ടും മെയിൻറ്റെയിൻ ചെയ്യാനായി. പക്ഷേ സൂര്യയെ സംബന്ധിച്ചോളം വളരെ ടേണിംഗ് പോയിന്റ് ഫിലിമാണ്. നാളെ ബാലസാറിനെ സംബന്ധിച്ചോളം വളരെ നല്ല ദിവസമാണ്. പുള്ളിയുടെ ബ്രദറാണ് ആ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നതും ഡയറക്റ്റ് ചെയ്യുന്നത്.
നാളെ ഇപ്പം ഈ ബാലസാർ ബാലസാർ എന്ന് പറയണ ബാലനെ കുറിച്ച് അല്ല, ബാല ഇതേപോലെ ശിവ എൻ്റെ ബ്രദറാന്ന് ബാല പറയുന്നില്ല.
ബാല എത്ര അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ബാല എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ലേ,
പുള്ളിയുടെ ഓൺ ബ്രദറല്ലേ.
ഓൺ ബ്രദറാണ്. പക്ഷെ
പുള്ളി നാളെ എന്തൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയുമോ? പുള്ളി നാളെ അത് കഴിഞ്ഞ് എന്തൊക്കെ കാര്യം ചെയ്യുന്ന അറിയോ?
അല്ല,
എന്നോട് എത്ര ആണ് ശിവയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ? എനിക്ക് ബാലയെ പേഴ്സണലായിട്ട് അറിയാവുന്ന ആളാണ്.
ആരെ? ഉം.
ബാല ശിവയെക്കുറിച്ച് പല കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. വളരെ പുള്ളി ക്ലോസ് തന്നെയാണ്.
പക്ഷെ
നാളെ പുള്ളി ഈ പടത്തിന് എന്തൊക്കെ ചെയ്യണം നാളെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അപ്പൊ Kanguva കാണാൻ ബാല വരും.
അതെല്ലാം സർപ്രൈസാണ് എല്ലാം.
ആ Surprise ആന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ട് നാളെ വരും.
നാളെ സർപ്രൈസാണ്. അത് പറയാൻ പാടില്ല എന്നോട് പറഞ്ഞിട്ടുണ്ട് ബാല.
അപ്പൊ
എന്നോട് പറയാൻ പാടില്ല ബാല പറഞ്ഞിട്ടുണ്ട്. എന്താ ചിരിക്കുന്നത്?
ധ്യാൻ ശ്രീനിവാസൻ അടിച്ച പോലെ പോയല്ലോ.
Surprise ഉണ്ട് നാളെ. Surprise നിങ്ങൾ ഉദ്ദേശിച്ച പോലെയല്ല.
Surprise പൊളിഞ്ഞല്ലേ.
Surprise പൊളിഞ്ഞു പോയി.
സർപ്രൈസ് പൊളിഞ്ഞു പോയതല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല ഇതാ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലെവൽ അതുക്കും മേലെയാണ്,
ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ്.
ജസ്റ്റ്
അതുക്കും മേലെ. നിങ്ങളെന്താ തോന്നുന്നു ബാല കാണാതിരിക്കുമെന്നോ? സ്വന്തം ബ്രദറിനാ, സ്വന്തം ഞാൻ ആളുടെ അത്ര പൊട്ടന്മാരാണോ?
ബാല അതല്ല പറഞ്ഞ ബാല
സ്വന്തം ബ്രദറിൻ്റെ പടം കാണാതിരിക്കും തോന്നുന്നുണ്ടോ? പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല പുള്ളി ചെയ്യാൻ പോവാണ്. പുള്ളി കാണുന്നത് എല്ലാവർക്കും അറിയാം.
അല്ല,
പക്ഷേ പുള്ളി നാളെ എന്താ ചെയ്യാൻ പോണ കാര്യം നിങ്ങൾ ചിന്തിക്കുന്ന അപ്പുറത്താണ്, അതൊക്കെ മേലെയാണ്. പുള്ളി പടം കാണുമെന്ന് ഉറപ്പാണ്, അതെല്ലാവർക്കും അറിയാം.
അതൊക്കും മേലെ. നാളെ എന്റെ ചോദ്യം തന്നെ, വനിതയ്ക്ക് നാളെ 4 മണിക്കത്തെ ഷോനി ബാല കവുങ്ക് വരുമെന്നാണ്.
ഞാനൊന്നും പറയില്ല, ഒന്നും പറയില്ല.
ഒക്കെ കുറച്ചു നേരം മുമ്പ് എല്ലാം പറഞ്ഞു, ഇനി കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞിട്ടില്ല.
ആ.
ബാല വരുമെന്ന് ഉറപ്പാണ്. അത് ബാല വരുമെന്ന് ഉറപ്പാണ് ഞാൻ പറഞ്ഞിട്ടില്ല, അതേ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞു. ആ.
പക്ഷേ ബാല എവിടെ വരുമെന്നും എവിടെയാണ് കാണുന്നു ഒന്നും ഞാൻ പറയില്ല.
പറയില്ല, സർപ്രൈസാണ്.
അത് സർപ്രൈസാണ്.
ഓ, ക്യാപ്ഷൻ ബാല വരും.
ഓൺലി ഒറ്റ കാര്യമല്ലോ, ബാല കാണുമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അതെല്ലാവർക്കും അറിയാം.
ആ.
സ്വന്തം ബ്രദറിൻ്റെ സിനിമ കാണുമെന്ന് എല്ലാവർക്കും അറിയാം.
അത് കൂടാതെ കുറെ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു.
വേറെ സർപ്രൈസാണ് പുള്ളി എവിടെ കാണുമെന്നും അതാ കാര്യം ഞാൻ പറയില്ല.
കവിത വനിത,
ഞാൻ പറയില്ല, ഞാൻ പറയില്ല. നാളെ നിങ്ങൾ wait and see, wait and see എന്ന് പറയാനുള്ളൂ.
വനിത വിനീതയുടെ
ഒറ്റ കാര്യം പറയാം, ബാല പടം കാണുമ്പോൾ കൂടെ ഞാൻ ഉണ്ടാവും.
ഓ ബാലയുടെ കൂടെ ട ട ട ട ട.
അത് ഞാൻ പറയാം, ബാല പടം കാണുമ്പോൾ കൂടെ ഞാൻ ഉണ്ടാവും.
ബാലയും ആറാട്ടണ്ണനും കൂടി നാളെ കങ്കുവ.
ബാല പടം കാണുമ്പോൾ കൂടെ ഞാൻ ഉണ്ടാവും. പക്ഷെ വേറെ ഡീറ്റെയിൽസ് ഒന്നും പറയാൻ പറ്റില്ല,
സീറ്റ് നമ്പർ ബുക്ക് ചെയ്തിട്ടുണ്ടോ?
അതൊന്നും ഞാൻ പറയില്ല.
ആ.
Wait and see.
Wait and see, നാളേക്ക് വേണ്ടിട്ട് വെയിറ്റ് ആൻഡ് സി ആണ്.
ബാല പടത്തിന് റിവ്യൂ കൊടുക്കുമ്പോൾ കൂടെ ഞാനും ഉണ്ടാവും.
പ്രേക്ഷകരെ, നിങ്ങളിത് കാണുക, എക്സ്ക്ലൂസീവ് കണ്ടന്റ് ആണ്.
ഇതാണ് എക്സ്ക്ലൂസീവ്.
നാളെ
ബാല നാളെ പടം കാണുമ്പോൾ കൂടെ ഞാൻ ഉണ്ടാവും.
ബാലയും
എവിടെയാണ് കാണുന്നതെന്ന് പറയില്ല.
പറയില്ല.
ഓക്കെ.
ഓക്കെ, അപ്പൊ അത്.